ഞാൻ പി. സ്മിതേഷ്, പാലക്കാട് നഗരസഭയുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഇതുപോലൊരു പഠനയാത്ര വളരെയേറെ ഒരു പരിചയമാണ് നൽകിയത്. ഒരു പുത്തൻ അനുഭവമായിരുന്നു. ഒരുപാട് പരിണിതപ്രജ്ഞരായിട്ടുള്ള, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വൈദഗ്ധ്യമുള്ള ആളുകളുമായിട്ട് ഇടപഴകാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. ഒട്ടേറെ അറിവുകൾ പങ്കുവയ്ക്കാൻ വേണ്ടി സാധിച്ചു. എക്സ്പോർട്ട് വിഷനുമായിട്ട് കണ്ടിട്ടുള്ള പ്ലാന്റുകളെല്ലാം തന്നെ പലപ്പോഴും നമ്മൾ ഗൂഗിൾ ചെയ്ത് പല മേഖല കണ്ടിട്ടുള്ളത് മുൻപേ കൂട്ടി മനസ്സിലാക്കിയുള്ള കാര്യങ്ങളായിരുന്നു. എന്നിരുന്നാൽ നേരിട്ട് കാണാൻ സാധിച്ചത് വലിയൊരു അനുഭവമായിട്ട് കരുതുന്നു. ആ, കേരളം ഒരു പക്ഷേ, എനിക്ക് തോന്നുന്നു, കേരളം ഗോവയേക്കാൾ കുറച്ചും കൂടി, കേരളത്തിന്റെ കൺസെപ്റ്റ്സ് കുറച്ചും കൂടി മുന്നിലാണ് എന്ന് തോന്നുന്നു ഈ കേസിന് ശേഷം. പക്ഷേ കേരളത്തിൽ നിന്ന് ഗോവയ്ക്കും പഠിക്കാനുണ്ട്, ഗോവയിൽ നിന്ന് കേരളത്തിന് പഠിക്കാനുണ്ട്. ഏറ്റവും മാതൃകാപരമായിട്ട് കണ്ടത് മാലിന്യത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഗോവ സർക്കാർ ഗോവ വേസ്റ്റ് മാനേജ്മെന്റ് കോർപ്പറേഷൻ എന്നൊരു സംവിധാനം ഉണ്ടാക്കിയത് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഈ മേഖല കണ്ടെത്തലായിട്ട് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ KSWMP എന്നുള്ള സംവിധാനം ഒരു താൽക്കാലിക സംവിധാനമായിട്ടാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. വേൾഡ് ബാങ്ക് ഫണ്ടിന്റെ യൂട്ടിലൈസേഷൻ മാത്രമാണ് അത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് മാറ്റി ഈ GWMC പോലുള്ള ഒരു സ്ഥിരം സംവിധാനമായിട്ട് KSWMP മാറ്റുവാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിന്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുവാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ മെഷീനറീസുകളും ഇതിന്റെ പ്ലാന്റുകളെല്ലാം കണ്ട സമയത്ത് കേരളത്തിലെ ചിന്ത വിഭിന്നമായിട്ടാണ് ഗോവ സർക്കാർ ചിന്തിച്ചത്. കാരണം ഇതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത് ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയ സ്ഥാപിക്കുന്നതിലൂടെ നമുക്കൊരു പബ്ലിക് പ്രൊട്ടസ്റ്റ് പോലുള്ള വിഷയങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. കേരളത്തിന് കിൻഫ്ര പോലുള്ള മേഖല ഒരുപാട് സ്ഥലങ്ങൾ ലഭ്യമാക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങളെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തദ്ദേശ സ്ഥാപനത്തിന് കീഴിൽ ഇതുപോലുള്ള വ്യവസായശാല ആരംഭിക്കുകയാണ് സർക്കാർ പദ്ധതി. അതിന് വിഭിന്നമായിട്ട് KSWMPയുടെ കീഴിൽ കേരളത്തിന്റെ ജില്ലകളെ ക്ലസ്റ്ററാക്കി തിരിച്ച് ഇതുപോലുള്ള വലിയ മെഷീനറീസ്, വലിയ പ്ലാന്റുകൾ ഉത്പാദിപ്പിച്ച് കഴിഞ്ഞാൽ, തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിന്റെ മാലിന്യ പ്രശ്നത്തിന് വലിയൊരു പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് ഈ പഠനം നടത്താൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും ഇതിൽ കൂടെ സഹായിച്ചെന്ന കേസുകളുടെ എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാ അനുഭവങ്ങളും പങ്കുവച്ചതിന് പേരിൽ എല്ലാവർക്കും ഞാനൊരു അഭിവാദ്യം കൂടെ അർപ്പിക്കുന്നു.